Hello bro ചങ്സ്, അപ്പോൾ ഇന്നത്തെ ബ്രോ ചങ്സിൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പുതിയ പ്രൊജക്റ്റിന് ഇറങ്ങി കേട്ടോ. നമ്മുടെ പുതിയ പ്രൊജക്റ്റ് നമ്മളെ നൗഫൽ, അതുപോലെ തന്നെ നമ്മളുടെ ഫാസിലൊക്കെ അഭിനയിക്കുന്ന, നൗഫൽ നായകനായിട്ട് അഭിനയിക്കുന്ന ദിൽഷാദ് വല്ലപ്പുഴ പാടിയിട്ടുള്ള ഒരു മനോഹരമായ ഗാനത്തിൻ്റെ ചിത്രീകരണത്തിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളും ഞങ്ങളുടെ യാത്രാ വിശേഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ ജുമൈറിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. ലൊക്കേഷൻ നേരെ കരാമ, അതുപോലെ തന്നെ പോണ്ട് പാർക്ക് ദുബായ്, തിരിച്ച് നേരെ ഹീലിയോ എന്ന് പറയുന്ന അജ്മാനിലെ മറ്റൊരു സ്ഥലം, തിരിച്ച് വീണ്ടും അൽക്കരാമയിൽ ദുബായിൽ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വർക്കിൻ്റെ ഷെഡ്യൂള്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാം. Thank you, thank you so much. രണ്ടുപേരെ കാലത്ത് അഞ്ച് മണിക്ക് റെഡിയാവാന്ന് പറഞ്ഞ രണ്ട് നായകന്മാരുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഭയങ്കര ഡയലോഗാണ് രാത്രി, ഞങ്ങൾ അങ്ങനെ ഞങ്ങളിങ്ങനെ. എന്നിട്ട് എല്ലാവരും ഇറങ്ങിയിട്ട് പോലും ഇവർക്ക് ഇറങ്ങാൻ പറ്റില്ല.
എന്താ ഞങ്ങളൊക്കെ എപ്പോഴും കഴിഞ്ഞിരിക്കണ്.
ഡയലോഗിന് മാത്രം ഒരു കുറവ്.
ഞാൻ നാലു മണിക്ക് വെച്ചില്ല.
എണീച്ചാ പോരാ, പുറത്തേക്ക് ഇറങ്ങണം. നിങ്ങൾ വെറും എണീച്ചിട്ട് എന്താ കാര്യോ?
പുറത്തേക്ക് ഇറങ്ങാൻ മുത്തിന് വെയിറ്റ് ചെയ്യില്ലേ?
എത്ര നേരം ഇപ്പൊ സമയം?
എടാ നായക,
എത്ര? ആറ് മണി കഴിഞ്ഞു.
മറ്റേ ഇങ്ങനത്തെ കവർ എടുക്കാനുള്ളത് ഓരോന്നും എടുക്കാല്ലേ?
പറയും ആരിത്? നിങ്ങൾക്ക് നേരത്തെ ഇറങ്ങിക്കൂടെ ചങ്ങന്മാരെ?
കവറുണ്ടേ?
നിങ്ങൾ ഷൂട്ടിന് ഇറങ്ങുന്ന ആൾക്കാരല്ലേ?
ലൈറ്റ് ഓഫ് ചെയ്യടാ.
അങ്ങണ്ടല്ല അങ്ങണ്ടല്ല,
ആ എ സി ഓഫ് ചെയ്തിട്ടില്ല.
അന്ന് ഓഫ് ചെയ്യ്.
എവിടെയാ സ്വിച്ച്? എ സി ഓഫ് ചെയ്തിട്ടില്ലേ?
നായകന്മാരാത്ര എന്നിട്ട് ഇങ്ങനെ നടക്കുക.
എങ്ങനെയുണ്ട്? ലുക്ക് പൊളിയല്ലേ?
ലുക്കൊക്കെ പൊളിയാണ്, പക്ഷെ ശരിയായില്ല, സമയമൊന്നും ശരിയായില്ല.
ഈ ആറ് മണി കറക്റ്റ് അഞ്ച് അമ്പത്തി മൂന്ന്.
ഏ സമയം വൈകി വായോ. ആ ബാ, ഇത് മോർണിംഗ് അഞ്ച് അമ്പത്തിമൂന്ന് പറഞ്ഞ മക്കളെ സമയം. ലേറ്റ് കണ്ടില്ലേ? പ്രൊഡ്യൂസറുടെ കാര്യം കഷ്ടം തന്നെ, എല്ലാം കഷ്ടം തന്നെ. എന്തായിരുന്നു ഡയലോഗ്? വാടോ.
കൂട്ടണ്ടേ? ഞാൻ കൂട്ടണൂല.
ആ വാടോ, നിങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങനെ നിക്കലേ വരീ.
നമ്മളെവിടെ നിൽക്കാം?
വല്ലാത്ത ഡയറക്ടറാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel.
നിങ്ങളെ കുരുത്തക്കേടേ.
അപ്പൊ മുത്തുമണികൾ,
ഉം
ഞാൻ ഫാ- ഫാസിൽ പുതുപ്പള്ളി ഉണ്ട്. അതേമാതിരി ക്യാമറമാൻ ഷാക്കിർ മഞ്ചേരി അല്ലേ? മാറഞ്ചേരി, ഷാക്കിർ മാറഞ്ചേരി ഉണ്ട്. പിന്നെ
ഹലോ ഹലോ, ഷാനിഫാണ്. അപ്പോ ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ് കേട്ടോ. ഇന്ന് നമ്മളുടെ നൗഫൽ നായകനായിട്ട് അഭിനയിക്കുന്ന ഫാസിൽ പ്രൊഡക്ഷനിലൂടെ നമ്മളുടെ സാദിഖ് പ്രൊഡക്ഷൻ കൺട്രോളറായിട്ട് കോർഡിനേറ്ററായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു യാത്ര പോവുകയാണ്.
ഒരു അടാറ്
Yes yes
സാദിഖിനെ ഗിഫ്റ്റായിട്ട് കൊടുത്ത, സാദിഖിൻ്റെ ഖലീഫ കൊടുത്ത കാറിലാണ് ഞങ്ങൾ യാത്ര പോകുന്നത്.
yes, Rolls Royce.
Rolls റോയ്സിൻ്റെ ആ ഒരു ടീമാണ് മൊത്തം നൗഫലെ. അപ്പോൾ ക്യാമറമാൻ ഷാക്കിറുണ്ട്, നായകന്മാരുണ്ടല്ലോ ബാക്കിലിരിക്കുന്നുണ്ടല്ലേ. അപ്പൊ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ നേരെ കറാമ പോകുന്നു, നായിക നായിക എടുക്കുന്നു.
കറാമ പോയി നായികനെ എടുക്കുന്നു, നായികനെ മടിയിലിരുത്തുന്നു, അല്ല മടിയിൽ
അത് ആദ്യം ചായ കുടിക്കുന്നു, ഒരു ചായയും പിന്നെ ആ ഒരു ചായയും ഒരു നാട്ടിലെ ഒരു സമൂസ അല്ലെങ്കിൽ പഴംപൊരി കഴിക്കുന്നു.
കടിയും ഒരു കടി ഒരു കടിയും
നായിക എടുക്കുന്നു. നായിക എടുത്തിട്ട് ഞങ്ങൾ അവിടെ നേരെ
തോളത്ത്
ബിൽഡിംഗ് കയറുന്നു.
പോണ്ട് പാർക്ക്, ഏകദേശം
വെക്കുന്നു.
ആ സോറി,
ഒരു പതിനഞ്ച് മിനിറ്റ് യാത്ര. അവിടെ പോയിട്ട് ഞങ്ങൾ ഏകദേശം ഷൂട്ടൊക്കെ കഴിഞ്ഞ്, കാരണം ഇവിടെ ഉച്ചക്ക് ഷൂട്ട് നമുക്ക് ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള, സോറി ആ അതെ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് ഞങ്ങൾ പോസിബിൾ ആയിട്ട് ഔട്ട്ഡോറിൽ നിന്നും ഇൻഡോറിലേക്ക് നേരെ ഞങ്ങൾ ഏകദേശം അജ്മാനിൽ പോയിട്ട് ഇൻഡോർ കഴിഞ്ഞ് തിരിച്ച് വീണ്ടും ദുബായിലെത്തി. ബർ ദുബായ് ആൻഡ് കരാമയിലൂടെ നേരെ ദുബായ് മാളിലൊക്കെ പോയിട്ട് ഇന്നത്തെ വർക്ക് പാക്കപ്പ് അടിക്കാനാണ് ഞങ്ങളുടെ പ്ലാനിങ്. എന്തോ അതൊക്കെ നടക്കുമോ, എങ്ങനെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻസ്, എങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പെർമിഷൻ എന്നൊക്കെ സാദിഖിനെ അറിയത്തുള്ളൂ.
ഒന്നും നഷ്ടപ്പെടാണ്ടിരിക്കട്ടെ.
ഓക്കെ സാദിഖേ, എന്താ അവസ്ഥ?
നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ
നമ്മൾ പെർമിഷനൊക്കെ ഓക്കെ അല്ലേ?
ഒരു പ്രശ്നമല്ല,
സാദിഖ്,
ഓക്കെ ഓക്കെ,
ഒരു പ്രശ്നമല്ല. ദുബായിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ഉണ്ടല്ലോ.
പ്രൊഡക്ഷൻ കൺട്രോളർ ആരാ?
അതാണ്. Thank you so much.
വിഷയമല്ലേ.
Okay, hi hello. അപ്പോൾ ഞങ്ങളുടെ വർക്കിന് ഒരു ചെറിയൊരു ബ്രേക്ക്. ഓക്കെ, വളരെ ചെറിയൊരു ബ്രേക്ക് നമ്മൾ ശരിയാക്കിയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, shanif ayiroorാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ജുമേരയല്ലേ സാറേ? ഞങ്ങളിപ്പോൾ ഡി എക്സ് ബിയിലാണ്, ജുമേരയിലാണ്. ഞങ്ങളുടെ ഏറ്റവും പുതിയ വർക്കായിട്ടുള്ള നമ്മളെ ഫാസിൽ പുത്തമ്പള്ളി പ്രൊഡക്ഷൻസിലുള്ള നമ്മളെ നൗഫൽ നായകനായി അതുപോലെ തന്നെ ഷബന നായികയായിട്ടുള്ള ഒരു പുതിയ പ്രൊജക്റ്റ്, നമ്മുടെ ജിൽഷാദ് വല്ലപ്പുഴയുടെ ലിറിക്സ് മ്യൂസിക് സിംഗിങ്ങിലൂടെ വന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സോങ്ങിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഡിയോസാണ്. അത് ദുബൈയിലെ അതിമനോഹരമായിട്ടുള്ള പല സ്ഥലങ്ങളിലും വെച്ച് ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതെ പുതിയൊരു ക്യാരക്ടറൊക്കെ ഉണ്ട്.
പുതിയ ഡയറക്ടർ
നൗഫലിന്റെ ഒരു നല്ല കിടിലൻ ഒരു ലുക്കൊക്കെ ഉണ്ട്, ഒരു സർപ്രൈസ് ലുക്കൊക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ക്യാമറമാൻ നമ്മുടെ ഷാക്കിർ മാറഞ്ചേരി, നിരവധി പ്രവാസി ആൽബങ്ങൾക്ക് നമ്മളുടെ ക്യാമറ ചലിപ്പിച്ചതാണ്. അതുപോലെ കൺട്രോളർ അവിടെ, പ്രൊഡക്ഷൻ കൺട്രോളർ, കോർഡിനേറ്റർ, ഞങ്ങളുടെ ലൊക്കേഷൻ മാനേജർ ഒക്കെ നമ്മളുടെ അഷ്റഫ് കെട്ടി ബസാർ.
പ്രൊഡക്ഷൻ controller
അപ്പൊ വർക്ക് എല്ലാവരും കാണുക, പറയാതെ പറയാതെ ഞാനും എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൊജക്ടിന്റെ പേര്.
സപ്പോർട്ട് ചെയ്യുക. പറയാതെ ഞാൻ
അത് റിലീസാവുന്നത് അദ്ദേഹത്തിന്റെ ചാനൽ തന്നെയല്ലേ, നമ്മളുടെ ഡിവിഷൻ അല്ലേ, ദിൽ ദിൽ വോയിസ് വിഷനിലാണ് റിലീസ്.
ആ ദിൽ
അപ്പൊ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളെ ക്രൂവിൽ ആദ്യമായിട്ട് വന്ന ദുബൈയിലെ മറ്റൊരു നായികയാണ് ഷബന. മനാഫ് മെട്രോ മെട്രോ ഗ്രൂപ്പിന്റെ ആ, അവരുടെ ആ, ഒരു ബാച്ചിലൂടെയാണ് ഞങ്ങളുടെ കയ്യിലേക്ക് എത്തിയത്. അപ്പോൾ തുടർന്നും വർക്കിൽ പ്രതീക്ഷിക്കാം.